കോഴിക്കോട് നഗരത്തിലെ വയോജനങ്ങൾക്ക് ഉല്ലാസയാത്രയ്ക്കായി Anandha Vandi ഒരുക്കി കോഴിക്കോട് കോർപ്പറേഷൻ. ജില്ലയിലെ മനോഹരമായ ഇടങ്ങളിൽ കാഴ്ച ആസ്വദിക്കാൻ പ്രായമുള്ളവർക്ക് അവസരമൊരുക്കുകയെന്നത് ലക്ഷ്യം വെച്ചാണ് ആനന്ദം മാത്രം നിറഞ്ഞ ഒരു വണ്ടി ഒരുക്കിയത്. ആനന്ദവണ്ടിയുടെ ആദ്യ യാത്ര Ahmed Devarkovil M L A ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. പ്രായം ചെന്ന മനുഷ്യർ, വീടിന്റെ നാല് ചുമരുകളിൽ മാത്രം ഒതുങ്ങിയേക്കാവുന്ന മനുഷ്യരെ ആനന്ദത്തിന്റെ ചിറകിലേറ്റി പറത്തുകയാണ് കോഴിക്കോട് കോർപ്പറേഷൻ. ജീവിതം ആടിയും പാടിയും കാഴ്ച കണ്ട് ആസ്വദിച്ചും അവരങ്ങനെ ആഘോഷിച്ചു. വയോജനങ്ങളെ ചേർത്ത് വെക്കുന്ന സമന്വയ പദ്ധതിയുടെ ഭാഗമായാണ് കെ എസ് ആർ ടി സിയിൽ ഇത്തരമൊരു ഉല്ലാസയാത്ര സംഘടിപ്പിക്കുന്നത്. കോഴിക്കോടിനെ അടയാളപ്പെടുത്തുന്ന ചിത്രങ്ങളോട് കൂടിയ കളർഫുൾ ബസ്സിൽ നഗരങ്ങളിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കാണ് യാത്ര. കോർപ്പറേഷനിലെ എഴുപത്തിയഞ്ച് വാർഡുകളിലെയും വയോജനങ്ങൾക്ക് യാത്രയുടെ ഭാഗമാകാം. ഓരോ വാർഡിലെ വയോജനങ്ങൾക്ക് ഓരോ ദിവസം അവസരമുണ്ടാകും. കെ എസ് ആർ ടി സിയിൽ നിന്നും വാടകയ്ക്കെടുത്ത എ സി ബസ്സിലാണ് Anandha Vandi യാത്ര ഒരുക്കിയിട്ടുള്ളത്.